ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള തകർച്ച തുടരുകയാണ്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അപ്രതീക്ഷിത ഇടിവിലേക്ക് പോവുകയായിരുന്നു മാർക്കറ്റ്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ രണ്ടായിരത്തി അൻപതാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും Indian market M C X അറുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തഞ്ചിൽ നിന്നും അറുപത്തൊന്ന് തൊള്ളായിരത്തി നാൽപ്പതിലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ഇടിവ് നേരിട്ടേക്കാം. ഇന്നലെ സ്വർണ്ണവില ഒരു പവന് എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തിയാറ് നാനൂറ്റി നാൽപ്പതിൽ എത്തുകയായിരുന്നു. അതേസമയം ഇന്ന് സ്വർണ്ണവിലയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. ഇന്ന് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്, എട്ട് ഗ്രാം ഒരു പവന് നാൽപ്പത്തിയാറ് നൂറ്റി അറുപത്. സ്വർണ്ണവിലയിൽ ഇന്ന് മാത്രം ഒരു പവന് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കുറവാണ് സംഭവിച്ചത്. അതേസമയം ട്വൻറ്റി ഫോർ കെ തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവാണിപ്പോൾ നേരിടുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്, തൃശ്ശൂരിൽ അറുപത്തിയഞ്ച് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ് രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് എഴുപത്തെട്ടിലും പത്ത് ഗ്രാമിന് എഴുന്നൂറ്റി എൺപതിലും തുടരുകയാണ്. ഇന്ന് രാത്രിയോട് കൂടിയുള്ള ഫെഡ് മീറ്റിംഗിന് ശേഷം സ്വർണ്ണവില ഇനി എങ്ങോട്ട് എന്ന് പ്രവചിക്കാനാവൂ. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.